ഗർഭിണികൾക്കായുള്ള പ്രത്യേക പ്രാർത്ഥന. അമ്മയ്ക്കും ഗർഭസ്ഥ ശിശുവിനും പ്രത്യേക അനുഗ്രഹം ലഭിക്കുന്നതിനായി ഈ പ്രാർത്ഥന ചൊല്ലുക. മനുഷ്യനെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിക്കുകയും പുരുഷന് പിതൃത്വവും സ്ത്രീക്ക് മാതൃത്വവും നൽകുകയും ചെയ്ത ദൈവമേ, എന്നെ ഒരു മാതാവാക്കി ഉയർത്തിയതിന് അങ്ങയോട് ഞാൻ നന്ദി പറയുന്നു. അങ്ങയുടെ സൃഷ്ടികർമ്മത്തിൽ പങ്കാളിയാകുവാൻ അനുവദിച്ച അങ്ങു തന്നെ എൻ്റെ ഉദരത്തിൽ ജനിച്ചിരിക്കുന്ന ശിശുവിനെ ആരോഗ്യവും സൗന്ദര്യവും നൽകി അനുഗ്രഹിക്കണമേ. ആശയും ആശങ്കയും മാറി മാറി വരികയും ഞാൻ ബലഹീനയായി ഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ അങ്ങയുടെ ദിവ്യ സാന്നിധ്യത്താലും ചൈതന്യത്താലും എന്നെ ധൈര്യവതിയാക്കണമേ. മാതൃത്വം വഴി സ്ത്രീ അനുഗ്രഹീതയാകണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവമേ, മാതൃത്വത്തോട് അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആശങ്കകളെയും ക്ലേശങ്ങളെയും സമചിത്തത്തോടെ നേരിടുവാൻ എന്നെ പ്രാപ്തിയാക്കണമേ. പരിശുദ്ധ കന്യാമറിയത്തെ അങ്ങയുടെ തിരുസുതൻ്റെ മാതാവാക്കി ഉയർത്തിയതുകൊണ്ട് മാതൃത്വത്തെ മഹത്വപ്പെടുത്തിയ മാതാവേ, എന്നെയും എൻ്റെ ശിശുവിനെയും അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ദൈവമാതാവായ കന്യകാമറിയമേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. മാതാക്കളുടെ മധ്യസ്ഥനായ വിശുദ്ധ ജരാർദേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.